Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിയെക്കുറിച്ച് ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കാം. മലയാളിക്ക് എന്നും അഭിമാനിക്കാവുന്ന വിഖ്യാത എഴുത്തുകാരിൽ ഒരാളാണ് സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാട്. അതിരാണിപ്പാടം എന്ന ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം രചിച്ച പ്രശസ്തമായ നോവലാണ് ഒരു ദേശത്തിന്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരവും ലഭിച്ച കൃതിയാണ് ഒരു ദേശത്തിന്റെ കഥ. നീണ്ട വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം താൻ ജനിച്ചു വളർന്ന അതിരാണിപ്പാടം എന്ന ഗ്രാമത്തിലേക്ക് ഒരുപാട് ഓർമ്മകളുമായി എത്തുന്ന പാർലമെന്റ് അംഗമായ ശ്രീധരനിലൂടെയാണ് ഒരു ദേശത്തിന്റെ കഥ ജനിക്കുന്നത്. ഒരു നാടിനെയും അവിടെ ജീവിക്കുന്ന പച്ചയായ മനുഷ്യരെയും കാലങ്ങൾ കടന്നു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളെയും വളരെ മനോഹരമായി ഈ നോവലിൽ വിവരിക്കുന്നുണ്ട്. അതീവ ഹൃദ്യമായ രചനാരീതിയും അവതരണ ഭംഗിയുമുള്ള ഈ നോവലിൽ എഴുത്തുകാരന്റെ ആത്മകഥാംശങ്ങൾ ഉൾപ്പെടുന്നു. ഒരു നോവൽ വായിക്കുന്നതിനേക്കാൾ ഉപരി അതിരാണിപ്പാടം എന്ന ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു മാനസികാവസ്ഥ വായനക്കാരിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ് സത്യം. ശ്രീധരന്റെ ജനനവും ജീവിതവും രാജ്യാന്തര യാത്രകളും തിരിച്ചുവരവുമാണ് സംസാരിക്കുന്ന ഡയറിക്കുറിപ്പുകൾ പോലെയുള്ള ദേശത്തിന്റെ കഥ പറയുന്നത്. അച്ഛന്റെ മരണശേഷം അതിരാണിപ്പാടത്തോട് വിട പറഞ്ഞ് അമ്മയെ ഇലഞ്ഞിപ്പൊയിലിൽ വിട്ട് ശ്രീധരൻ ഒറ്റയ്ക്ക് ബോംബെയിലേക്ക് പോയി. പിന്നെ വിശാലമായ ലോകത്തേക്ക് പ്രവേശിക്കുകയാണ് ശ്രീധരൻ. അഞ്ഞൂറ്റി അറുപത്തിയാറ് പുറങ്ങളിൽ വികസിക്കുന്ന നോവലിന്റെ അവസാന അധ്യായങ്ങൾക്ക് മർമ്മരങ്ങൾ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ബോംബെയിലും ദില്ലിയിലും കാശിയിലും സ്വിറ്റ്സർലൻഡിലുമെല്ലാം സഞ്ചരിച്ച് തിരിച്ചെത്തുന്ന ശ്രീധരൻ അതിരാണിപ്പാടത്ത് വേലുമൂപ്പനെ കാണാനെത്തുകയാണ്. കാലവും സ്ഥലവുമെല്ലാം പുതിയ വേഷപ്പകർച്ചയിലാണ്. മൂത്താശാരി വേലുമൂപ്പനിൽ നിന്നാണ് ശ്രീധരൻ ഗ്രാമത്തിലെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി എന്നറിയുന്നത്. ഈ നോവലിലെ കഥാപാത്രങ്ങളെല്ലാം തന്നെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഞണ്ടു ഗോവിന്ദൻ, കൂനൻ വേലു, കുറുക്കൻ ചോയി, കീരൻ പൂശാരി, കുളൂസ് പറങ്ങോടൻ, ഹൈക്കുളൂസ് കിട്ടുണ്ണി തുടങ്ങിയ രസകരമായ പേരുകളാണ് ഇതിലെ കഥാപാത്രങ്ങൾക്ക്. അതിരാണിപ്പാടത്തെ ആളുകൾ മാത്രമല്ല, ശ്രീധരന്റെ അമ്മയുടെ വീട് സ്ഥിതി ചെയ്യുന്ന ഇലഞ്ഞിപ്പൊയിലിലെ ഗ്രാമവാസികളും ഈ പുസ്തകത്തിലെ കഥാപാത്രങ്ങളാണ്. ഉദാഹരണത്തിന് ഇലഞ്ഞിപ്പൊയിലിലെ ശ്രീധരന്റെ ഉറ്റ സുഹൃത്തായ അപ്പു. നീലക്കൊടുവേലിയുമായി ബന്ധപ്പെട്ട പ്രശസ്തമായ ഒരു കെട്ടുകഥയെക്കുറിച്ച് അപ്പുവിലൂടെ എഴുത്തുകാരൻ ചർച്ച ചെയ്യുന്നു.
Oru deshathinte katha അതിരാണിപ്പാടത്തിൻ്റെയോ ശ്രീധരൻ്റെയോ കഥ മാത്രമല്ല, ബൃഹത്തായ മലബാർ മാനുവൽ കൂടിയാണ്. കാരണം മലബാർ ലഹള മുതൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന കാലഘട്ടം തുടങ്ങിയവയെല്ലാം തന്നെ ഈ നോവലിൽ കാണാൻ കഴിയുന്നുണ്ട്. ഗ്രാമീണ ജീവിതം ആസ്വദിച്ച നമ്മുടെ ബാല്യകാല ഓർമ്മകൾ ഈ പുസ്തകം തിരികെ കൊണ്ടുവരുന്നു. Oru deshathinte കഥയുടെ ഇംഗ്ലീഷ് വിവർത്തനം ടെയിൽസ് ഓഫ് അതിരാണിപ്പാടം എന്ന പേരിൽ ഓറിയന്റ് ബ്ലാക്ക് സ്വാൻ പുറത്തിറക്കിയിട്ടുണ്ട്. ശ്രീദേവി കെ നായർ, രാധിക പി മേനോൻ എന്നിവരാണ് വിവർത്തനം നടത്തിയിരിക്കുന്നത്.